ആ അതെ, സന്ദീപ് സുബ്രഹ്മണ്യം എന്നൊരാൾ കാണാൻ വന്നിട്ടുണ്ട്.
ആ സന്ധി സുബ്ര ആ കളരിപ്പയറ്റിൽ ആള് വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതനുസരിച്ച് വന്നതാ. വിളിക്ക്.
ഓ
അലിക്ക നിക്ക്. വരാൻ പറഞ്ഞ സമയത്തിന് പത്ത് മിനിറ്റ് താമസിച്ചു. ഇനി കുറച്ചേരം വെയിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് മതി ഇന്റർവ്യൂ.
എന്റെ കുഞ്ഞെ, കേരളീയ കലകളെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു മണിക്കൂർ പ്രോഗ്രാമാണ് Keralolsavam എന്ന് പറയുന്നത്. ആദ്യം തന്നെ കളരിപ്പയറ്റിന് മൂന്ന് മിനിറ്റാ. അത്യാവശ്യം ചുവടുകൾ അറിയാവുന്ന കുറച്ചുപേരെ മതി എനിക്ക്. അതിന് വലിയ ഇന്റർവ്യൂ ഒന്നും വേണ്ട. എന്താ മലി?
അതെ അതെ അതെ, സ്റ്റേജിൽ കയറി മൂന്ന് മിനിറ്റ് പയറ്റാൻ തച്ചോളി ഓതാന്റെ പിന്മുറക്കാരൊന്നും വേണമെന്നില്ല.
ആ
അത്യാവശ്യം വാളെടുക്കാൻ പഠിച്ചവരൊക്കെ മതി അല്ലേ?
ആ
അല്ല, തച്ചോളി തറവാട്ടിൽ നിന്ന് ഒരാൾ വന്നു വെച്ചാൽ എനിക്ക് വിഷമമൊന്നുമില്ല, അത് നല്ല കാര്യമല്ലേ. അല്ലെങ്കിൽ വേണ്ട, തച്ചോളി തറവാട്ടിൽ ആരും വേണ്ട. അഭിപ്രായം പറയാന്ന് വെച്ചാൽ.
എന്റെ എംബ്രാന്തിരിയെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒരുപാട് ഫോറിൻ ഡെലിഗേറ്റ്സും ഒക്കെ പങ്കെടുക്കുന്ന ഇത്രയും വലിയ ഫംഗ്ഷനിൽ ഒരു മണിക്കൂർ പ്രോഗ്രാം കിട്ടുകയെന്ന് പറഞ്ഞാ നിസ്സാര കാര്യാ? പോട്ടെ, എത്രയോ വലിയ കലാകാരന്മാരുള്ള നാടാ നമ്മുടെ. അവരെ ആരും വിളിക്കാതെ ഇതിന്റെ സംവിധാന ചുമതല സർക്കാർ എന്തിനാ അച്ഛനെ ഏൽപ്പിച്ചത്? എന്തിനാ പറ?
കലാമണ്ഡലത്തിൽ നിന്ന് റിസൈൻ ചെയ്ത ഞാൻ ഒരു പണിയില്ലാതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുകയാണെന്ന് സർക്കാർ വിചാരിച്ചിട്ടുണ്ടാവും. അത് തന്നെ.
ഓ, വിനയം, എളിമ, തികഞ്ഞ ഗാന്ധിയനല്ലേ എന്റെ അച്ഛാ. ഇത് ചെയ്യാൻ ഈ കൊച്ചു കേരളത്തിൽ അച്ഛനെ കഴിഞ്ഞ ആളുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ പ്രോഗ്രാം നമുക്ക് അടിച്ച് പൊളിക്കാന്നുള്ളത്, സോറി, ഈ പരിപാടി ഗംഭീരമാക്കാന്നുള്ളത് അച്ഛനെ പോലെ തന്നെ എന്റെയും ആവശ്യമാണ്. അതുകൊണ്ട് എത്ര സമയം ചെലവഴിച്ചാലും അർഹരായ കലാകാരന്മാരെ ഞാൻ കണ്ടെത്തും.
എന്താ ശബ്ദത്തിന് പെട്ടെന്നൊരു കനം?
ഇതുപോലെ ഞാൻ അങ്ങനെയാണ്. കേരളോത്സവ പരിപാടിയെ ഞാൻ അല്പ ഗൗരവത്തിൽ നോക്കിക്കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ബുജി ലൈൻ. അച്ഛൻ വെറുതെ ഇരുന്ന് തന്നാ മതി. യോഗ്യരായ ആളുകളെ സെലക്ട് ചെയ്ത് ഞാൻ മുന്നിൽ നിർത്തി തരാം.
അത് സമ്മതിച്ചു. പക്ഷേ നിനക്ക് യോഗ്യനായിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കാനുള്ള അവകാശം നീ എനിക്ക് വിട്ടു തരണം.
ശരി, അത് പരിഗണിക്കാൻ ഞാൻ ശ്രമിക്കാം.
അത് പരിഗണിക്കാൻ ശ്രമിക്കാമെന്നോ?
അയ്യോ, ഓ.
ആ
Good morning sir.
നമസ്കാരം,
Morning.
ഇരിക്കൂ.
Thank you sir. National international ലെവലിൽ കിട്ടിയ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഉണ്ട് സർ.
ഓ,
Sandeep Subrahmanyam, age twenty six. പേരൻസിന്റെ details ഒന്നും ബയോഡേറ്റയിൽ കാണുന്നില്ലല്ലോ.
ഇൻഡോ പാക് വാറിനിടയിൽ കാണാതായത് അച്ഛനെ, സുബ്രഹ്മണ്യ അയ്യർ. ക്യാപ്റ്റനായിരുന്നു. പാകിസ്ഥാൻ പട്ടാളം തടവിലാക്കി പിന്നീട് തൂക്കിക്കൊന്നെന്നാ കേട്ടത്. ഏതായാലും കർമ്മങ്ങൾ ചെയ്യാൻ ബോഡി പോലും കിട്ടിയില്ല.
അമ്മ,
പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട.
ഏയ്, എന്ത് ബുദ്ധിമുട്ട്? ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കാൻ തുടങ്ങിയ ചോദ്യങ്ങളാ ഇതൊക്കെ. പട്ടാളക്കാരൻ്റെ വിധവ എന്ന രീതിയിൽ ജോലി കിട്ടി. പിന്നെ she married. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയെന്ന്. അച്ഛൻ്റെ അനിയനാ എന്നെ പഠിപ്പിച്ചതും വളർത്തിയതുമൊക്കെ.
ഓക്കെ, എത്ര വർഷമായി കളരി ചെയ്യാൻ തുടങ്ങിയിട്ട്?
Nearly fourteen years.
ചെയ്ത സീരീസ് എന്തെങ്കിലും കയ്യിലുണ്ടോ ഞങ്ങൾക്കൊന്ന് റെഫർ ചെയ്യാൻ?
സോറി, ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഒരു നാല് ചുവട് കാട്ടിത്തരാൻ പറ്റുമോ ഇപ്പോൾ?
അല്ല, അതെങ്ങനെ ഈ മുറിക്കകത്ത് ചുവട് വയ്ക്കാൻ പറ്റുന്ന?
അല്ല, മുറിക്കകത്തല്ല, പുറത്തിഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
മോളെ, ആ മിസ്റ്റർ സന്ദീപ്, ഞാൻ
You please wait outside. ഇന്റർവ്യൂവിന്റെ result ഉടൻ പബ്ലിഷ് ചെയ്യും.
ഓക്കെ.
മോളെ, ഈ സർട്ടിഫിക്കറ്റ്സ് നീ കണ്ടില്ലേ? He's okay.
എൻ്റെ അച്ഛാ, അത് എനിക്കും അറിയാം. പക്ഷെ ഇപ്പൊ പറഞ്ഞാലേ നമ്മുടെ വില പോവും. അയാൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്യട്ടെ എന്നേ.
ഷോ.
പറഞ്ഞതങ്ങനെ തന്നെ തിത്തൈ പതിരാവായല്ലോ പൊന്നെ തിത്തൈ കുറഞ്ഞെന്നുറങ്ങട്ടെ ഞാൻ ഉലകിലേഴും. ഓദിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ ഓദിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതകതൈതും പറഞ്ഞതങ്ങനെ തന്നെ പതിരാവായല്ലോ പൊന്നെ
ഹലോ,
ഹലോ.
കുറഞ്ഞെന്നുറങ്ങട്ടെ ഞാൻ ഉലകി
ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞാ? വല്ല രക്ഷയുണ്ടാ?
നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പാടം
കലാമണ്ഡലം ശങ്കരൻ നമ്പൂതിരി അല്ലേ അത്?
അതെ. എന്താ പരിചയണ്ടാ?
കൊള്ളാം, എനിക്കറിയാം. പക്ഷെ എന്നെ രാജാവിനെ എല്ലാവരും അറിയും.
ആ,
അതേപോലല്ലേ അദ്ദേഹത്തിന്റെ ഭീമൻ.
എന്ത് രാജാവ്, നല്ല കലാകാരന്മാർക്കൊക്കെ ദാരിദ്ര്യമല്ലേ വെച്ചിട്ടുള്ളൂ. അഞ്ചു മിനിറ്റ് കൊണ്ട് ദുശാസനവധം ആടണമെന്ന് പറഞ്ഞപ്പോ എന്നെ ആട്ടി പുറത്താക്കിയില്ലെന്നേ ഉള്ളൂ. പിന്നെ മുന്നൂറ്റമ്പത് റുപ്യ ദിവസം ബാറ്റിങ്, അരങ്ങിന്റെ അന്ന് നാലായിരം തരാന്ന് പറഞ്ഞപ്പോ ചാടി വീഴുമായിരുന്നു. ദാരിദ്ര്യം. ആ
ആ, സന്ദീപിനെ സന്ദീപിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഓ, thank you sir.
മൂന്ന് മിനിറ്റാണ് കളരിപ്പയറ്റിന് മാറ്റി വെച്ചിട്ടുള്ളത്. കൊള്ളാവുന്ന കുറച്ച് പേരെ കൂടെ സെലക്ട് ചെയ്തിട്ട് പ്രോഗ്രാം നന്നാക്കേണ്ട ചുമതല കൂടി സന്ദീപിനാണ്. എന്താ വിരോധമുണ്ടോ?
എന്ത് വിരോധം സർ, it's A pleasure. ഏതായാലും പ്രോഗ്രാമിന് രണ്ടാഴ്ച സമയമുണ്ടല്ലോ, ഞാനൊരു മൂന്നാല് ദിവസം കഴിഞ്ഞെത്താം.
ഏ, അതൊന്നും പറ്റില്ല. എല്ലാ ദിവസവും വന്ന് പ്രാക്ടീസ് ചെയ്തോണം.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അക്കോമഡേഷൻ അറേഞ്ച് ചെയ്യണം.
ഇവിടുന്ന് ബാറ്റ തരും, അക്കോമഡേഷൻ ഒക്കെ സ്വന്തം ചെലവിൽ.
രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ മോളെ. സന്ദീപ് ഇവിടെ കൂടിക്കോട്ടെ, ഇവിടെ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ.
അതല്ല അച്ഛാ, അവരൊക്കെ പ്രായം പക്വതയുള്ളവരല്ലേ. ഇതൊരു ചെറുപ്പക്കാരൻ. ഇവിടെ പ്രായമായ പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ.
നീ പ്രായമായ പെൺകുട്ടിയല്ലേ, നിന്നെ നോക്കാൻ നിനക്കറിയാലോ.
ആ, അറിയാം.
അപ്പൊ മറ്റുള്ള പെൺകുട്ടികളെ നോക്കേണ്ട ചുമതല നിനക്കാണ്, മനസ്സിലായില്ലേ?
<laughs> ആ ശങ്കരേട്ടാ,
മമ്മാലി, സന്ദീപിന് മുറി കാണിച്ചു കൊടുക്കൂ.
ആ വന്നോളൂ.
ശങ്കരേട്ടാ, ആ രൗദ്രഭീമന് ദേഷ്യം അല്പം കൂടെ ആവാട്ടോ. ആ അലർച്ചേ.
എന്നാ കുട്ടി തന്നെ കെട്ടിക്കോളാ വേഷം, എന്നിട്ട് തൊണ്ട പൊട്ടി അലറിക്കോളാ.
ആ ഇതാണ് ഔട്ട് ഹൗസ്. ഒരു അഞ്ചാറ് തലമുറയ്ക്ക് മുമ്പേ പണിതിട്ടതാ. ഇനി ഇത് നിലനിർത്തി കൊണ്ടുപോകാനാ പാട്. ആ ഇതാ മുറി. സൗകര്യം പോലെ ഉള്ള സൗകര്യത്തിലൊക്കെ അങ്ങോട്ട് കഴിയാ. ഇനി യാത്രാക്ഷീണം മാറാനൊന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തൊരു കുളിമുറിയുണ്ട്. അതെല്ലാം ഒന്ന് വിസ്തരിച്ച് നീന്തി നീന്തി കുളിക്കാനാണെങ്കിൽ താഴത്തൊരു കുളമുണ്ട്. ഏ ആ പിന്നെ കുളിച്ച് കുളിച്ച് അധികം സമയം കളയണ്ട. താഴത്ത് ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. എനിക്ക് വിശക്കണു, വേഗം വാ.
ഡൈനിങ് ടേബിളിലും സെറ്റിയിലും തറയിലും ഒക്കെ ഇരുന്ന് ഓരോരുത്തർക്ക് അങ്ങ് കഴിച്ചിട്ട് പോയാ മതിയല്ലോ. ആ ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ വൃത്തിയാക്കാൻ.
ആ
ഇതൊക്കെ ഒരു സ്ത്രീയുടെ കടമയാണ് കുട്ടി.
അതെ, അതങ്ങ് പണ്ട് നമ്പൂരിയാരുടെ ആത്തൂരമ്മയുടെ കാലത്ത്. ഇന്നത്തെ പെൺകുട്ടികളെ അടുക്കളയെ മാത്രം ഒതുങ്ങിക്കൂടുന്നവരല്ല, ആണുങ്ങൾക്കൊപ്പം എവിടെയും മുന്നിട്ട് നിൽക്കുന്നവരാ.
അങ്ങനെയാണെങ്കിലേ രണ്ടു ദിവസമായില്ലോ തെങ്ങാറിനെ കുമാരനെ കാണുന്നില്ല, അലിക്കം ചെന്ന് നോക്കെന്നും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കണ്. ഏ ഈ ആണുങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണെങ്കിൽ തന്നെ തന്നെ അങ്ങ് കയറി തേങ്ങയിട്ടൂടെ?
ഞാൻ കേറി തേങ്ങ എണ്ണ കാണണോ?
അല്ല, അതിപ്പോ അങ്ങനെ ചോദിച്ചാ കുമാരൻ കയറിയാലും ഗംഗക്കുട്ടി കയറിയാലും ഈ തേങ്ങ അല്ലേ?
വാശി പിടിപ്പിക്കണ്ട അലിയേ, അവള് ചിലപ്പോ തെങ്ങേലും വലിഞ്ഞു കയറും.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ഒത്തോന്ന് വീണാലും നമ്മൾ തന്നെ കണ്ടുവരില്ലേ.
ഒരിത്തിരി അവയിലേക്ക് വെച്ചേ.
ഓ, ഒന്ന് മാറി നിക്കന്റെ കാർത്തിയാനിയെ. ഈ സാമട്ടി നിന്ന എപ്പ തീരാനാ?
ആ എത്തിയാ?
ഇതെന്റെ വക സ്പെഷ്യൽ, ഞാൻ സ്വയം ഉണ്ടാക്കിയ കറി.
എങ്കിൽ മുഹമ്മദ് അലിക്ക് തന്നെ ആദ്യം കൊടുത്തോളൂ.
ഏ
കുഴപ്പമില്ല അച്ഛാ, നമുക്ക് വിളമ്പിയാ മതി.
അല്ല എനിക്ക്
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആരും കഴിക്കണ്ട.
എന്താ മോളെ അയാളുടെ തമാശ പറഞ്ഞെന്ന് വെച്ച്? ആ ഇയാളെന്താ നിന്ന് കളഞ്ഞേ? ഇരിക്കൂ.
തിരക്കഴിയട്ടെ, ഞാൻ പിന്നെ കഴിച്ചോളാം.
അങ്ങനെ തോന്നുമ്പം കഴിക്കാൻ ഇവിടെ പറ്റില്ല. രണ്ടാം തീയതി എടുത്തോണ്ട് വന്ന് വിളമ്പാൻ എനിക്ക് നേരവും ഇല്ല.
എന്റെ മോളെ വന്ന് കയറി അവിടെ നീ അയാളെ ഇങ്ങനെ ഭരിക്കാതെ. നീ ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാ പിന്നെ കുഴപ്പമില്ല, സഹിച്ചോളും.
അതെ അതെ, ഞങ്ങളെയൊക്കെ പോലെ.
എന്തോ ഒന്നൂടെ പറഞ്ഞേ എന്നെ സഹിക്കുന്ന കാര്യം.
അയ്യോ ഞാൻ പറയുന്നില്ലേ, പിന്നെ അത് ചീത്തയാക്കി ഇത് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്റെ ശമ്പളം കുറയ്ക്കാനല്ലേ? എന്നെ കൊന്നാലും ഞാൻ പറയില്ല.
ആ
ഇന്നെന്താ പാൽപ്പായസം ഇല്ലേ കുട്ടിയേ?
ഇല്ലത്തെന്നും പാൽപ്പായസം കൂട്ടിയാണോ ഊണ്?
അടികൊള്ളും.
അതിന്റെ വായെന്ന് കേക്കട്ടെ, വല്ല കാര്യം ഉണ്ടായിരുന്നു കേട്ടോ.
ഈ കുട്ടിയുടെ ഇത്രയും വർത്താനങ്ങൾ തന്നെയല്ലേ പാൽപ്പായസം.
ആ
കാന്താരി.
പക്ഷേ ഇന്നത്തെ പാൽപ്പായസത്തിന് ഇത്തിരി എരിവ് കൂടി പോയോന്നൊരു സംശയം.
ഉവ്വേ.
ഇവരൊക്കെയാണ് സാർ.
അതൊക്കെയാണ്.
എന്നാ ബാക്കി കാര്യങ്ങൾ സംസാരിച്ചോളൂ.
ആ,
പ്രാക്ടീസ് നടന്നോട്ടെ. ഒരാഴ്ചയെ സെപ്പറേറ്റ് ആയിട്ട് സമയം കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കമ്പൈൻ റിഹേഴ്സലാ. അവിടെയും ചിലപ്പോൾ കറക്ഷൻസ് വേണ്ടി വന്നേക്കാം.
Okay sir.
അപ്പോ പറഞ്ഞ പോലെ ബാക്കി നാളെ തുടങ്ങാം. എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി. ഏ ശരി, പോയിക്കോ. ആ ഹാവൂ, ആദ്യമായിട്ടാ ഇവിടെ ഇത്ര എളുപ്പത്തില് ഇങ്ങനെ ഒരു സെലക്ഷൻ നടക്കണത്. മൂപ്പർക്കല്ല ഇവിടെ വരുന്നവരെ പിടിക്കാത്തത്, മോളില്ലേ ഗംഗയ്ക്കാ. അവള് വലിയ കലാതിലകാണെന്നൊക്കെ കരുതി ഈ തിരുവാതിര കളിക്കാൻ വരുന്നവര് വരെ ഈ പത്മാസുബ്രഹ്മണ്യത്തെ പോലെ നൃത്തം ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാൽ അത് നടക്കാൻ പോണ കാര്യമാണോ?
അല്ല, ആ കുട്ടി കലാതിലകമായിരുന്നോ?
പിന്നെ
എങ്കിൽ പിന്നെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഐറ്റം ചെയ്തൂടെ?
ആ ഉണ്ടല്ലോ, അവളല്ലേ മോഹിനിയാട്ടം കൈകാര്യം ചെയ്യുന്നത്.
ആഹാ,
ഏ ആ എത്തി.
വൗച്ചർ ഒപ്പിടാൻ സാധാരണ എല്ലാരും ഓഫീസിലേക്ക് വരുവാ പതിവ്.
ആ ആ അതായത് ഈ T A D A B A അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
വൗച്ചറോ?
ഒപ്പിട്ടോളൂ ഒപ്പിട്ടോളൂ.
ഓ,
ഉം.
ദാദാ ഇവിടെ.
ആ നൂറ് രൂപയുള്ളൂ, നൂറ്റമ്പത് ഡി എ.
ഓ അതെ, അത് അക്കോമഡേഷൻ ഇല്ലാത്തവർക്കാ.
ഏ ആ ആ
ഇയാൾക്ക് അതും ഉണ്ടല്ലോ. അങ്ങനെ ഉള്ളവർക്ക് നൂറ് രൂപയേ ഉള്ളൂ ഡി എ.
അതെന്ന് മുതല് ഞാൻ അറിഞ്ഞില്ലല്ലോ.
രാവിലെ പത്രം വായിച്ചില്ലായിരുന്നോ?
ഏ ഇന്നത്തെ പത്രത്തിലോ?
അതിൽ കൊടുത്തിരുന്നു. ആ
ഓ, അപ്പോ അത് ശരിയായിരിക്കും. ഇന്നത്തെ പത്രം ഞാൻ വായിച്ചിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാ.
എനിക്കൊന്നും വേണമെന്നില്ല. ഇത്രയും വലിയൊരു പരിപാടി സഹകരിക്കാൻ കഴിഞ്ഞല്ലോ. അതുമല്ല, പത്മനാഭ സാറിനെ പോലെ വലിയൊരു കലാകാരൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യ.
അതെ അതെ, അത് നേരാ. പിന്നെ ഇത്തരം ഒരു പ്രോഗ്രാമിൽ പണം ഇങ്ങോട്ട് തന്നെ സഹായിക്കാന്ന് പലരും പറഞ്ഞതാ. പക്ഷെ കോംപ്രമൈസ് ചെയ്യാൻ അച്ഛൻ തയ്യാറായിരുന്നില്ല. അല്ല, അച്ഛൻ തയ്യാറായിരുന്നെങ്കിലും ഞാൻ സമ്മതിക്കില്ല. പ്രോഗ്രാം നന്നാവണല്ലോ.
ഉം.